നമസ്തേ മാം.
നമസ്തേ.
ഇപ്പോൾ ഭൂരിഭാഗം സ്ത്രീകളിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് P C O D. എന്താണ് ഈ P C O D?
അതായത് നമ്മുടെ ഓവറിക്ക് ചുറ്റും, അതായത് അണ്ഡാശയത്തിന് ചുറ്റുമായിട്ട് കുമിളകൾ പോലെ സിസ്റ്റ് കാണപ്പെടും. ഇതിനെയാണ് ഒരു P C O D അഥവാ ഒരു P C O S എന്ന് പറയും. ഒരു സിൻഡ്രമായിട്ടാണ്, ഡിസീസ് മാറി തുടങ്ങിയ സിൻഡ്രമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അത് നമ്മുടെ നോർമലി ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ P C O D അല്ലെങ്കിൽ P C O S എന്ന് പറയുന്നത്.
എങ്ങനെയാണ് ഈ P C O D വരണത്?
അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമാണ് P C O D, P C O S. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. അതായത് ഒരു പക്ഷേ നമ്മുടെ ഉറക്കം, നമ്മുടെ വീട്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കുട്ടികളടക്കം മുമ്പൊക്കെ നമ്മളൊരു ഒമ്പത് മണിക്ക് ഉറങ്ങുമായിരുന്നു, അല്ലെങ്കിൽ പത്ത് മണിക്ക് ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ എങ്ങനെ പോയാലും പന്ത്രണ്ട് മണി ഒരു മണി കഴിഞ്ഞിട്ടൊക്കെയാണ് എല്ലാവരും ഉറങ്ങുന്നത്. ഉറക്കം വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. Then രണ്ടാമത്തെ കാര്യം ഒബേസിറ്റി, അമിതവണ്ണം എന്ന് പറയുന്ന ഒരു കാരണമാണ്. ജങ്ക് ഫുഡ്സ്, പുറത്തുനിന്ന് നമ്മൾ വറുത്തതും എണ്ണയിൽ പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, പെപ്സി, കോക്ക് അതുപോലുള്ള ഡ്രിങ്ക്സ് നമ്മൾ കുടിക്കുന്നത്, ഇതെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ അത് പി സി ഒ ഡിക്ക് കാരണമായിട്ടുള്ള കാര്യങ്ങളാണ്.
എല്ലാ പ്രായക്കാർക്കും ഈ P C O D വരൂ?
പീരീഡ്സ് എപ്പോഴാണോ സ്റ്റാർട്ട് ആവുന്നത്, അതുപോലെ തന്നെ പീരീഡ്സ് എൻഡ് ആവുന്ന ടൈമുണ്ട്, അത് നമ്മൾ മെനോപോസ് എന്ന് പറയും. ആർത്തവം സ്റ്റാർട്ട് ചെയ്തിട്ട് അത് അവസാനിക്കുന്ന ഘട്ടം വരെ ഇതിലെപ്പോൾ വേണമെങ്കിലും P C O D ആയാലും P C O S നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇപ്പോൾ കുറേ പേർക്ക് നമുക്കറിയാം പി സി ഒ ഡിക്ക് അവർ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, മരുന്നെടുക്കുന്നവരാണ്. അതേപോലെ ഒരു ട്വൻറ്റി ഫൈവ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് പ്രഗ്നൻസി ക്യാരിയിങ് ആവാൻ പറ്റാതെ കണ്ട് അവരും P C O D ഒരുപാട് പേർക്കുണ്ട്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് പറയുന്നുണ്ട് അല്ലേ. ഒരു പത്ത് കുടുംബത്തിനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരാൾക്കെങ്കിലും P C O D ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആരെങ്കിലും ഒരാളെ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് പകർന്നു വരുന്നതോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ മുമ്പ് പറഞ്ഞ മലേറിയ പോലെ കൊതുകിൽ നിന്ന് പകർത്തിയെടുക്കുന്ന അസുഖങ്ങളൊന്നുമല്ല. നമ്മളായിട്ട് വരുത്തിയെടുത്ത നമ്മുടെ ഭക്ഷണം കൊണ്ടോ നമ്മുടെ ജീവിതശൈലി കൊണ്ടോ നമ്മളായിട്ട് വരുത്തിയെടുത്തതാണ്.
നമുക്ക് യോഗയിലൂടെ ഇത് മാറ്റാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പം നമുക്ക് ഒരുപാട് പേര് മാറിപ്പോയിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു കറക്റ്റായിട്ടുള്ള ഡയറ്റ് പ്ലാൻ നമുക്ക് വേണം. ഓവർ സ്ട്രെസ് വരുന്ന ഒരു വ്യക്തിക്ക് P C O D വരാം. വേറെ ഈ അമിതവണ്ണം വേണമെന്നോ ഉറക്കത്തിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കണോ ഒന്നുമില്ല. അതല്ലെങ്കിൽ ഇപ്പം ഈ ഉറക്കത്തിൻ്റെതായിരിക്കാം, അതല്ലെങ്കിൽ നമുക്ക് അമിതവണ്ണമായിരിക്കാം. എന്താണത് വരാനുള്ള റീസൺ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഓരോരുത്തരെയും ട്രീറ്റ് ചെയ്യാനായിട്ട്. അതിന്റെ കൂടെ വ്യായാമങ്ങൾ കൊടുക്കുക, ഭക്ഷണത്തിന് എങ്ങനെയാണ് ഒരു ഡയറ്റ് പ്ലാൻ കൊടുക്കുക, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് യോഗയിൽ കൂടെ നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. yoga എന്ന് പറയുന്നതിനെ ഒരു മെഡിസിൻ മാത്രമായിട്ട് എടുക്കരുത് എന്നാണ്. രാവിലെ നമ്മൾ പല്ല് തേക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്, ഒരു റുട്ടീനാണ്. ആ ഒരു ജീവിതചര്യയിലേക്ക് യോഗേനെ കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടും, നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ് മാറും, എനർജി ലെവൽ മാറും. അപ്പോൾ തന്നെ നമുക്ക് പകുതിയുള്ള അസുഖങ്ങളെ നമുക്ക് ക്യൂർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പെർമനന്റ് ആയിട്ട് നമുക്ക് ഒരു മെഡിസിൻസ് ഇല്ലാതെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ P C O D പോലുള്ള കാര്യങ്ങൾ നമുക്ക് പെർമനന്റ് നമ്മുടെ മുന്നിൽ നിന്ന് മാറ്റി നിർത്താനോ നമുക്ക് സാധിക്കും.